എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പുളിക്കൽ എ എം എൽ പി സ്കൂളിലാണ് കേട്ടോ ഉള്ളത്. നല്ല അടിപൊളി സ്കൂളാണ് കേട്ടോ ഇത്. കോഴിക്കോട് പാലക്കാട് റോഡിൽ പുളിക്കൽ അങ്ങാടിയിൽ തന്നെയാണ് സ്കൂളുള്ളത്. അറുന്നൂറിലേറെ കുട്ടികൾ ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ ഇന്റർലോക്കിട്ട വലിയ ഗ്രൗണ്ടും നല്ലൊരു പാർക്കും ഇവിടെയുണ്ട്. മൊത്തത്തിൽ അടിപൊളി വൈബാണ് കേട്ടോ ഈ സ്കൂള്. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ സ്കൂളിന്റെ ഹൈലൈറ്റ്. ഇതിവിടുത്തെ പച്ചക്കറി കൃഷിയാണ്. അടിപൊളി ന്യൂജൻ പച്ചക്കറി കൃഷിയാണ് കേട്ടോ ഇവിടെയുള്ളത്. ചട്ടിയിലും ഗ്രോ ബാഗിലും വലിയ ഡ്രമ്മിലും ബക്കറ്റിലുമെല്ലാം നിറയെ പച്ചക്കറികൾ വളർത്തുന്നു. കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. പ്ലാവും മുരിങ്ങയും വാഴയും പപ്പായുമെല്ലാം വലിയ ഗ്രോ ബാഗുകളിൽ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടാൽ തന്നെ കണ്ണും തള്ളും. വെറുതെ കാണലല്ലോ കേട്ടോ ഇവരുടെ കൃഷി. ഇവിടെ നിന്ന് കിട്ടുന്ന പച്ചക്കറികൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. വളരെ കുറച്ച് സ്ഥലം മാത്രമാണ് സ്കൂളിനുള്ളത്. പക്ഷേ ഉള്ള സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തി ഗ്രൗണ്ടിന്റെ സൈഡിലും പാർക്കിന്റെ മതിലുമെല്ലാമായാണ് കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ കായ്ച്ചു നിൽക്കുന്ന പപ്പായയും മുരിങ്ങക്കയും വെണ്ടക്കയും തക്കാളിയുമൊക്കെ കാണാൻ തന്നെ എന്ത് രസമാണ്. ഇതൊക്കെ നിത്യവും കണ്ട് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിക്കാനും നല്ല മാനസികോല്ലാസവും കിട്ടുമെന്ന് ഉറപ്പാണ്. കുട്ടികൾക്ക് ഇവിടെ പാഠപുസ്തകത്തിൽ നിന്നല്ല, കണ്ടറിഞ്ഞ് തന്നെ കൃഷി പഠിക്കാൻ പറ്റുന്നു. അവരും അതിൽ പങ്കാളികളാകുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ എത്തിയാൽ തന്നെ പോസിറ്റീവ് എനർജി കിട്ടും, ഉറപ്പാണ്. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കായ്ച്ചു നിൽക്കുന്ന മുരിങ്ങ മരങ്ങളാണ്. എന്തോരം മുരിങ്ങയ്ക്കയെ ഇവിടെ കായ്ച്ചത്. അഞ്ചെട്ട് മരങ്ങൾ സ്കൂളിലുണ്ട്. എല്ലാറ്റിലും തുരുതുരാന്നാണ് കായ്കൾ. മുരിങ്ങ മരങ്ങളിൽ ഇല കാണാത്ത വിധത്തിലാണ് കായുള്ളത്. മുരിങ്ങ കായ്ച്ചു നിൽക്കുന്നത് അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന തക്കാളിയല്ല കുട്ടികൾ കാണുന്നത്. ഇവിടെ ചട്ടിയിൽ അടിപൊളിയായി തക്കാളി വിളഞ്ഞു നിൽക്കുകയാണ്. ചുവന്ന വെണ്ടയുമുണ്ട്. കാണാൻ തന്നെ എന്ത് രസമാണ്. ഗ്രോ ബാഗിൽ കായ്ച്ചു നിൽക്കുന്ന പപ്പായ ഉണ്ടല്ലോ, അത് വേറൊരു വൈബാണ്. കൈകൊണ്ട് കുട്ടികൾക്ക് തന്നെ പപ്പായ പറിച്ചെടുക്കാം. അത്ര ചെറുപ്പത്തിലെ നിറയെ കായ്ച്ചു നിൽക്കുകയാണ്. വലിയ ഗ്രോ ബാഗിൽ വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. ഈ വാഴ കാണേണ്ട കാഴ്ചയാണ്. നല്ല ആരോഗ്യത്തോടെയാണ് വാഴ വളരുന്നത്. അടിപൊളി വാഴക്കൊല കിട്ടുമെന്ന് ഉറപ്പാണ്. വിടർന്ന് വിലസുന്ന കാബേജും എന്നെ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കോളിഫ്ലവറും ഒക്കെ ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. മുറ്റത്തിന്റെ ഒരു ഭാഗം നിറയെ ചട്ടിയിലും ഗ്രോ ബാഗിലുമായി പച്ചക്കറി തൈകളാണ്. ഇതൊക്കെ നേരിൽ തന്നെ വന്ന് കാണണം, എങ്കിലേ ആ മുഴുവൻ ഫീലിങ്ങും കിട്ടൂ. ഒരു ചട്ടിയിൽ താമരയും വളർത്തുന്നുണ്ട്. ചുമരിലെ കൂട്ടിൽ കലവില കൂട്ടി ലവ് ബേഡ്സുമുണ്ട്. എന്ത് രസമാണ് ഈ പക്ഷികളെ കാണാൻ. ഞാൻ വേറൊരു സ്കൂളിലും ലവ് ബേഡ്സിനെ ഇങ്ങനെ വളർത്തുന്നത് കണ്ടിട്ടില്ല. സ്കൂളിന്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നല്ല നല്ല കാഴ്ചകളാണ്. ഇതാ കണ്ടില്ലേ, പാർക്കിന്റെ അടുത്തുള്ള മാവിൽ നിറയെ ഉണ്ണിമാങ്ങകൾ വിരിഞ്ഞിട്ടുണ്ട്.
വിശേഷങ്ങൾ മുഴുവൻ ഞാൻ പറഞ്ഞു തീർക്കുന്നില്ല. ഇനി കാര്യങ്ങൾ ഇവിടുത്തെ എച്ച് എം ബൈജു മാഷ് പറയും. ഇതിനെല്ലാം പിറകിൽ മാഷാണ് കേട്ടോ.
മലപ്പുറം ജില്ലയിലെ Pulikkal A M M L P സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ പ്രധാനാധ്യാപകനായി ചാർജ് എടുത്തത്. അന്ന് മുതൽ തന്നെ വിദ്യാലയത്തെ ഒരു ഹരിത വിദ്യാലയമാക്കി മാറ്റാനുള്ള തീവ്രമായ പരിശ്രമത്തിൽ ആണ്. ഞായറും വെള്ളിയും എന്നില്ല, എല്ലാ ദിവസങ്ങളും രാവും പകലുമില്ലാതെ നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാ പച്ചക്കറിയും, ഇപ്പം പച്ചമുളക്, വഴുതന, വെണ്ട, തക്കാളി, കാബേജ്, കോളിഫ്ലവർ, മുരിങ്ങ എന്ന് വേണ്ട ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാവിധ പച്ചക്കറികളും നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളിവിടെ നൂറോളം കോഴികളെ വളർത്തിയിരുന്നു. ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് വളർത്തിയ കോഴികളായിരുന്നു. ആ കോഴികൾ ഒരു നാല് കിലോ വരെ തൂക്കം വെച്ചു. ആ കോഴികളെ നമ്മൾ കുട്ടികൾക്ക് തന്നെ കറി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ നിലക്കും വിദ്യാലയത്തെ ഒരു പ്രകൃതി സൗഹൃദ വിദ്യാലയമാക്കി മാറ്റി ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് വിഭവങ്ങളാക്കി മാറ്റുന്ന ഒരു പുതിയ സംസ്കാരം വളർത്തിയെടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതോടൊപ്പം കുട്ടികളുടെ കുട്ടികളിലും ആ ഒരു മനോഭാവം, കാർഷിക വൃത്തിയോടുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിന് മാനേജ്മെൻറ്റിൻ്റെയും പി ടി എയുടെയും നിർലോഭമായ സഹകരണവും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വെറുതെ അല്ലട്ടോ ഇവിടുത്തെ പച്ചക്കറി കൃഷിയെ ന്യൂജൻ എന്ന് വിളിക്കുന്നത്. അതിൽ കാര്യമുണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
ഗ്രോ ബാഗ്, ഒരുപാട് ഗ്രോ ബാഗുകളിൽ പച്ചക്കറി ഉണ്ടാക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു സംവിധാനമാണെങ്കിൽ നമുക്ക് ഒരു ഗ്രോ ബാഗ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് തൈകൾ വളർത്താൻ കഴിയും. അത് ഒരു സ്ഥല സൗകര്യമൊക്കെ കുറവുള്ള സ്ഥലത്ത് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി സാധ്യതയാണ്. കവർ കൃഷി, കവർ കൃഷി എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. മണ്ണ് വളരെ കുറവാണ്. ഇതിൽ കാര്യമായിട്ട് നമ്മൾ പിന്നെ ആട്ടുംകാഷ്ടം, അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ പിണ്ണാക്ക്, ഇതൊക്കെയാണ് കൂടുതൽ. പിന്നെ ഈ കവലയിട്ട് മണ്ണ് വളരെ കുറവാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലി രണ്ടാമത്തെ വർഷമാണ് ഇത്. ഇപ്രാവശ്യം കായ്ച്ചു. മൂന്ന് ചക്ക ഉണ്ടായിരുന്നു. വളരെ സ്വാദിഷ്ടമായ ചക്കപ്പഴമാണ്. ഇത് നമ്മൾ കൊട്ടപ്പുറത്തെ കാർഷിക നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. തായ്ലൻഡ് വെറൈറ്റി, തായ്ലൻഡ് പപ്പായ ഇതൊക്കെ തെക്കുന്ന് വരുത്തിയ. നമ്മുടെ വിദ്യാലയത്തിൽ ഭൗതിക സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ആ ഉള്ള സൗകര്യം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ സ്കൂളിൻ്റെ ഓരോ മുക്കും മൂലയും ഓരോ ഇഞ്ച് സ്ഥലവും നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗപ്പെടുത്തിയാണുള്ളത്. അപ്പം അത് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കും അവരുടെ ഒരു സാം കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനും ഇതുവഴി ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.
ഇത് കംബോഡിയൻ മുന്തിരിയാണ്. ഇത് കംബോഡിയയിൽ സുലഭമായി ഉണ്ടാവുന്ന, ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ എത്തിച്ചേർന്ന ഒരു ഫലവർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പിന്നെ സ്കൂളിൽ ഭയങ്കര വെയിലാണ്. അത് വെയിലത്ത് കുട്ടികൾക്ക് സ്വസ്ഥമായിട്ട് കളിക്കാനോ ഒരു അസംബ്ലി ചേരാൻ പോലും സാധിക്കുന്നില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ മുറ്റത്തൊരു ഇലപ്പന്തൽ ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറേ തൈകൾ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ചൂടിനെ അല്ലെങ്കിൽ വെയിലിനെ പ്രതിരോധിക്കാനാണ് ഞങ്ങൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത്.
കൃഷി മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ മാലിന്യ സംസ്കരണവും വേറെ ലെവലാണ്. മറ്റ് സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കും വേണമെങ്കിൽ വീട്ടിലും ആലോചിക്കാവുന്ന രീതിയിലാണ് മാലിന്യ സംസ്കരണം. ഒറ്റ വെടിക്ക് രണ്ട് പക്ഷികളാണ് ഇതിലൂടെ സ്കൂളിന് കിട്ടുന്നത്. മാലിന്യശല്യം ഇല്ലാതാക്കുകയും ചെയ്യാം, കൃഷിക്കുള്ള വളം ലഭിക്കുകയും ചെയ്യും. കഞ്ഞിവെള്ളം പോലും ഇവിടെ പാഴാക്കുന്നില്ല.
നമ്മൾ ഇവിടെ പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ വളമാക്കി മാറ്റിയിട്ട് ആ വളം മാത്രമാണ് ഇവിടുത്തെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനമായി നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് മുരിങ്ങയും പപ്പായയുമാണ്. അപ്പോൾ ഇത് ഇതുപയോഗിച്ച് നമ്മൾ അവിയൽ ആഴ്ചയിൽ രണ്ട് ദിവസം അവിയലുണ്ടാക്കും. അതുപോലെ പപ്പായ ഉപയോഗിച്ചിട്ട് നമ്മൾ മോരുകറി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പച്ചമുളക്, വഴുതന ഇതെല്ലാം സാമ്പാറിലേക്ക് ഉപയോഗപ്പെടുത്തുന്നു. അതാണ്. ഇത് മൂന്ന് ജാറുകളുള്ള ബയോബിന്നാണ്. ഇതിൽ ഏറ്റവും അവസാനത്തെ ജാറിൽ ആദ്യം നമ്മൾ വേസ്റ്റ് ഇടും. അതിൽ ഇനോ അടിയിലും ഇനോക്കുലം ഇടും. വേസ്റ്റ് ഇട്ടിട്ട് വീണ്ടും ഇനോക്കുലം ഇടും. അങ്ങനെ ഈ ജാറ് നിറ നിറയും. അങ്ങനെ ഓരോ ജാറുകളായി നിറയ്ക്കുക ചെയ്യുന്നത്. അതുപോലെ ഈ ജൈവ സ്ലറി ഇതിൽ ഊറി വരും. ഈ സ്ലറി നമ്മൾ ശേഖരിച്ചിട്ട് അത് പത്തിലൊന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ചെടികൾക്ക്, പ്രത്യേകിച്ച് പച്ചക്കറികൾക്ക് നമ്മൾ വളമായിട്ടും അതുപോലെ കീടനാശിനിയായിട്ടും തളിച്ചു കൊടുക്കും. കാർഷിക ബക്കറ്റാണ് ഞങ്ങളുടെ ജൈവവള സംസ്കരണത്തിനുള്ള മറ്റൊരു മാർഗമാണ്. ജപ്പാൻ സാങ്കേതിക വിദ്യയിലുള്ളതാണ്. ഇതിലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു ഒരു ദിവസം കുട്ടികൾക്ക് കോഴിമുട്ട കൊടുക്കുന്നുണ്ട്. ആ കോഴിമുട്ടയുടെ തോടാണിത്. ഇത് നമ്മൾ രണ്ട് ദിവസം വെയിലത്തിട്ട് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിക്കും. അതിനുശേഷം നമ്മൾ ഈ മണ്ണ് തയ്യാറാക്കുമ്പോൾ അതിൽ ചേർക്കും. അത് ഒരു പിന്നെ ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ മൂലകങ്ങളുടെ കലവറയാണ് മുട്ടത്തോട്. അപ്പോൾ കൃഷിക്ക് നല്ല ഒരു സംഗതിയാണ് മുട്ട. ഇതാണ് ഇനോക്കുലം. ഈ ചകിരിച്ചോറും പിന്നെ അതിലേക്ക് വേണ്ട അത്യാവശ്യ ഘടകങ്ങളും ചേർത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചതാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ ജൈവാവശിഷ്ടങ്ങളെ വളമാക്കി മാറ്റുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഹരിത ക്ലബ്ബുണ്ട്. അതുപോലെ വയൽക്കിളികൾ എന്ന പേരിൽ മറ്റൊരു ക്ലബ്ബുമുണ്ട്. വയൽക്കിളികളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നെല്ല് കൃഷി ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്രാവശ്യം ഹരിത ക്ലബ്ബാണ്. ആ ഹരിത ക്ലബ്ബിലെ നാൽപ്പതോളം വരുന്ന കുട്ടികളാണ് ഈ പച്ചക്കറി സംരക്ഷിക്കുന്നതും അതുപോലെ അത് രണ്ടു നേരം നനയ്ക്കണം. നല്ല ചൂടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് രണ്ടു നേരം നനയ്ക്കണം, അതിന് വളങ്ങളിടണം. അതെല്ലാം അവർ അനുസരണയോടെ ചെയ്യും. അവർ കളിക്കുമ്പോൾ പോലും ആ ഒരു സൂക്ഷ്മത അവർ പാലിക്കുന്നുണ്ട്. കാരണം ഈ പച്ചക്കറികളിൽ പന്ത് ചെന്ന് വീഴാതിരിക്കാനും അതിന് കേടുവരാതിരിക്കാനൊക്കെ അവർ തന്നെ ഒരു സംരക്ഷകരായി മാറുന്ന അനുഭവം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. കാരണം അത് ചെറിയ കുട്ടികളാണ്, എൽ പി സ്കൂളും പ്രീ പ്രൈമറി ഉള്ള വിദ്യാലയമാണ്. എന്നിട്ട് പോലും അവരിൽ ആ ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാ അസംബ്ലിയിലും അത് പറയാറുമുണ്ട്, അവരതനുസരിക്കാറുണ്ട്, അവരെ നമ്മൾ അഭിനന്ദിക്കാറുമുണ്ട്. അങ്ങനെ അവരും ആ വഴിയിലേക്ക് ഭാവിയിലെ നല്ല കർഷകരായി അല്ലെങ്കിൽ ജീവിതത്തിൽ അവരവൻ്റെ അവനവൻ്റെ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കിയെടുക്കാൻ അവരെ ഞങ്ങൾ പ്രാപ്തരാക്കുകയാണ് ഈ പദ്ധതിയിലൂടെ. പത്തോളം മുരിങ്ങ മരങ്ങളുണ്ട്. പക്ഷേ ഇവ കായ്ഫലം താങ്ങാനാവാതെ പൊട്ടി വീഴുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇപ്രാവശ്യം തന്നെ രണ്ട് മുരിങ്ങ മരം പൊട്ടി വീണു. അതൊരു ഹൃദയഭേദകമായ കാഴ്ച തന്നെയായിരുന്നു. കാരണം അതിൽ വളരെ കുരുന്ന് കായ്കൾ വരെ കണ്ടപ്പോൾ അങ്ങേയറ്റം സങ്കടമായി. അത് വളർന്നു നിൽക്കുന്നത് കാണാൻ ആഗ്രഹിച്ച കുട്ടികൾക്കും ഞങ്ങൾക്ക് സാ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും അതൊരു ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു അതിങ്ങനെ പൊട്ടി വീണ് കിടക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ അത് ഒക്കെ അങ്ങോട്ട് മുള വെച്ചിട്ട് താങ്ങി നിർത്തിക്കുകയാണ്. ഓരോ മരത്തിനും നാലും അഞ്ചും മുള വെച്ച് കെട്ടിയിട്ടാണ് ആ പപ്പായ സോറി ആ മുരിങ്ങ മരം നിലനിൽക്കുന്നത്. അത്രയും കായ്ഫലമാണ് അവയിലുള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ വിദ്യാലയത്തിൽ നൂറോളം സാസോ ഇനത്തിൽപ്പെട്ട കോഴികളെ വളർത്തിയിരുന്നു. അത് മൊത്തത്തിൽ ദൃശ്യ മാധ്യമ ശ്രദ്ധയൊക്കെ പിടിച്ചു പറ്റിയ സംഭവമായിരുന്നു. ആ കോഴികൾ ഏകദേശം നാല് കിലോ വരെ ഭാരം വെച്ചു. അവയ്ക്ക് ഞങ്ങൾ നൽകിയ ഭക്ഷണം ഈ കുട്ടികളുടെ ഉച്ചഭക്ഷണ അവശിഷ്ടം മാത്രമായിരുന്നു. അവസാനം ആ കോഴികളൊക്കെ നമ്മൾ കുട്ടികൾക്ക് തന്നെ ഉച്ചഭക്ഷണത്തിലേക്ക് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ വർഷം നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് അക്വാപോണിക്സ് എന്ന ഒരു സംഭവമാണ്. അതായത് മത്സ്യകൃഷിയും അതോടൊപ്പം മത്സ്യാവശിഷ്ടങ്ങളെ കൊണ്ട് പച്ചക്കറി, മണ്ണില്ല മണ്ണില്ലാത്ത കൃഷി, അങ്ങനെ ഒരു സംഗതി കൂടി ഞങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട്. അത് അടുത്ത ജൂൺ മാസത്തോട് കൂടിയിട്ട് നമ്മൾ ആരംഭിക്കും. അതിൽ ബേബി മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. മണ്ണുണ്ടാവില്ല. മത്സ്യങ്ങളുടെ തീ തീറ്റ കൊടുക്കുമ്പോൾ അതിൻ്റെ മത്സ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നുള്ള വളമാണ് പച്ചക്കറികൾക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു പദ്ധതിയാണ് അടുത്ത വർഷം നമ്മൾ ഉദ്ദേശിക്കുന്നത്. Pulikkal A M M L P school അക്കാദമിക രംഗത്തും അക്കാദമികേതര രംഗത്തും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈ വർഷം കൊണ്ടോട്ടി സബ് ജില്ലയിലെ മികച്ച ശാസ്ത്ര വിദ്യാലയമായി തിരഞ്ഞെടുത്തത് ഞങ്ങളുടെ വിദ്യാലയമാണ്. കഴിഞ്ഞ വർഷവും ഈ ഖ്യാതി ഞങ്ങൾക്ക് തന്നെയാണ് ലഭിച്ചത്. പുളിക്കൽ പഞ്ചായത്തിലെ മികച്ച കലാവിദ്യാലയമാണ് ഞങ്ങളുടേത്. പുളിക്കൽ പഞ്ചായത്തിലെ മികച്ച കായിക വിദ്യാലയമാണ് ഞങ്ങളുടേത്.
പുളിക്കൽ പഞ്ചായത്തിൽ എ എ ഗ്രേഡ് നേടിയ ഹരിത വിദ്യാലയം, എ പ്ലസ് ഗ്രേഡ് നേടിയ ഹരിത വിദ്യാലയം ഞങ്ങളുടേതാണ്. ജില്ലാ കളക്ടറുടെ പ്രത്യേക പ്രശംസ പിടിച്ചുപറ്റിയ ഹരിത വിദ്യാലയം ഞങ്ങളുടേതാണ്. ജില്ലാ കളക്ടർ ഞങ്ങളെ പ്രത്യേകം പ്രശംസിക്കുകയും ഞങ്ങളെ വിദ്യാ കളക്ടറേറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഏറെ വൈകാതെ നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പുളിക്കൽ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവും ഈ സ്കൂളും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. ഞങ്ങൾ എല്ലാ വർഷവും പച്ചക്കറി തൈകൾ സൗജന്യമായി ഈ സ്കൂളിന് കൈമാറാറുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിൽ വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിലിതാ ഇതിൻ്റെ പിന്നെ നിങ്ങൾ കാണാൻ കഴിയും മുരിങ്ങയുടെ മരം. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടം പോലെ പച്ചക്കറി ഉപയോഗിക്കാനുള്ള മുരിങ്ങക്കായ എന്ന് ഇവിടെ സ്കൂളിൽ നിന്ന് വിഭിന്നമായി വ്യത്യസ്തമായി കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ സ്കൂളിലുള്ള എല്ലാവിധ പച്ചക്കറി തൈകളും ഉൽപ്പാദിപ്പിച്ച് പ്രധാന അധ്യാപകനും അതുപോലെ തന്നെ ഇവിടെയുള്ള പി ടി എല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിൽ ഒരു പങ്ക് വഹിക്കാൻ ഈ പച്ചക്കറികൾ കൂടെ കഴിയുന്നുണ്ട്. ജൈവ പച്ചക്കറിയാണ്. ഈ ഈ സ്കൂളിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ മുരിങ്ങ മരമുണ്ട്, പല നല്ല പപ്പായൻ്റെ തൈകളുണ്ട്, നല്ല ഓരോ ഇനങ്ങളും ഓരോ എല്ലാ ഇന ചെടികളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമുക്കൊരു മാതൃകയാണ്. നല്ല പേരക്ക, പേരക്കൻ്റെ മുകളിൽ കായുണ്ട്. അതുപോലെ തന്നെ മാ ഇവിടെ ഇപ്പം പ്ലാവ് കാണിച്ച് പ്ലാവിൻ്റെ മുകളിൽ ചക്കയുണ്ട്. ചക്ക രണ്ട് രണ്ട് മൂന്ന് ചക്ക എടുത്തു കഴിഞ്ഞ് ഇപ്പം ചക്ക നമ്മളുണ്ട്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾക്കൊരു മാതൃകയാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ സ്കൂൾ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ ഒരു മാതൃകയാക്കാൻ നമ്മൾ പൊതുജനങ്ങൾ തയ്യാറായാൽ നമ്മളുടെ രാജ്യത്ത് പച്ചക്കറിയുടെ പ്രയാ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആ അവസ്ഥ മാറ്റി നമ്മളുടെ വീടുകളിൽ തന്നെ ഇത് എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾക്ക് കഴിയും എന്നൊരു തിരിച്ചറിവ് ഈ സ്കൂൾ നമ്മൾക്ക് തരുന്നുണ്ട്.